യഥാർത്ഥ ഉപഭോക്താവിന് ലഭിക്കേണ്ട പാചകവാതകം നൽകിയതായി രേഖയുണ്ടാക്കി ഏജൻസികൾ മറിച്ചു വിൽക്കുമ്പോൾ ഉപഭോക്താവ് ഇതൊന്നും അറിയുന്നില്ല. ബുക്ക് ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഗ്യാസ് നൽകണമെന്നാണ് I O C നിഷ്കർഷിക്കുന്നതെങ്കിലും മിക്ക ഏജൻസികളിലും നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപെങ്കിലും അപേക്ഷിക്കണം. അഞ്ച് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ സൗജന്യമായി വേണം വീടുകളിൽ ഗ്യാസ് എത്തിക്കാൻ. എന്നാൽ കുറഞ്ഞ ദൂരത്തേക്ക് പോലും മുപ്പത്തിയഞ്ച് രൂപയോളമാണ് ഗ്യാസ് ഏജൻസി ഡെലിവറി ചാർജായി ഈടാക്കുന്നത്.
ഏജൻസികൾ ക്രമവിരുദ്ധമായിട്ട് ഡെലിവറി ചാർജ് വാങ്ങുന്നുണ്ട്. ഇന്ന് നിയമപരമായി നടപടിയെടുക്കാത്തത് കൊണ്ടും ഗ്യാസ് ഏജൻസികൾ വളരെ അസം സംഘടിതരാണ്. സംഘടിതരായതുകൊണ്ടും പാചകവാത ഉപഭോക്താവ് പലപ്പോഴും അസംഘടിതനാണ് എന്നതുകൊണ്ടുമാണ് ഇത് സംഭവിക്കുന്നത്.
ഗോഡൌണിൽ നിന്നും വിതരണം പാടില്ലെന്ന നിയമവും പാലിക്കപ്പെടാറില്ല. അടിയന്തര ഘട്ടത്തിൽ ഇങ്ങനെ വിതരണം ചെയ്താൽ തന്നെ റിബേറ്റ് നൽകണം. പതിനഞ്ച് രൂപ റിബേറ്റ് ലഭിക്കുന്ന വിവരവും ഉപഭോക്താക്കൾക്കറിയില്ല. സേഫ്റ്റി ട്രെയിനിങ് കഴിഞ്ഞവരാകണം ഗ്യാസ് ഏജൻസിയുടെ വാഹനങ്ങൾ ഓടിക്കുന്നത് എന്നാണ് നിയമം. ഇത്തരം പരിശോധനകളും നടക്കാറില്ല. കോഴിക്കോട് രണ്ടു വർഷത്തിനിടെ മുപ്പതോളം ഏജൻസികൾക്ക് നിയമാനുസൃതം പ്രവർത്തിക്കാത്തതിന് I O C notice അയച്ചിട്ടുണ്ട്. ആദ്യഘട്ടം താക്കീതും പിന്നീട് പിഴയും അവസാനം ഏജൻസി റദ്ദ് ചെയ്യലുമാണ് ഇത്തരം ഘട്ടങ്ങളിൽ I O സിയുടെ നടപടികൾ. എന്നാൽ താക്കീത് മാത്രമായി ഒതുങ്ങുന്നതോടെ സമർത്ഥമായി I O സിയെയും സിവിൽ സപ്ലൈസിനെയും നോക്കുകുത്തിയാക്കി ഏജൻസികൾ കൊള്ളലാഭം കൊയ്യുന്നു. M M Rakesh, Indiavision, Kozhikode.